ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്ന തണ്ണിമത്തങ്ങ കൊണ്ടൊരു അടിപൊളി ജ്യൂസാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ തണ്ണിമത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര, ice cubes, whipping cream, milk powder ഒരു സ്പൂൺ മിൽക്ക് പൗഡർ, ഒരു കപ്പ് തിളപ്പിച്ച് തണുപ്പിച്ച പാല്. തണ്ണിമത്തങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചെറിയ പീസുകളാക്കി ഒന്ന് മാറ്റി വെക്കാവേ. നമ്മുടെ തണ്ണിമത്തങ്ങ ചെറിയ ചെറിയ പീസുകളാക്കണം. ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കുന്നതായിരിക്കും ഉചിതം കേട്ടോ. ഏകദേശം തണ്ണിമത്തങ്ങ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ടാക്കി മാറ്റി വെക്കുക. പിന്നീട് വിപ്പിംഗ് ക്രീം നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇലക്ട്രിക് ബീറ്റർ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾ എടുത്തു വെച്ച രണ്ട് സ്പൂൺ പഞ്ചസാരയിൽ നിന്ന് ഒരു സ്പൂൺ പഞ്ചസാര വിപ്പിംഗ് ക്രീമിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. പിന്നീട് ഒരു ഗ്ലാസ് പാല് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് തണുപ്പിച്ച് നമ്മുടെ പാലൊന്ന് മാറ്റി വെക്കണേ. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തങ്ങ ഒരു ബൗളിലോട്ടാക്കണേ. നന്നായിട്ടൊരു സ്പൂണും വെച്ച് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുക. പിന്നീട് രണ്ട് സ്പൂൺ പഞ്ചസാരയിൽ നിന്ന് ഒരു സ്പൂൺ മിച്ചമുള്ളത് ആ തണ്ണിമത്തങ്ങയിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നീട് ആ തണ്ണിമത്തങ്ങയിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഐസ് ക്യൂബ്സ് ആ തണ്ണിമത്തങ്ങയിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഏകദേശം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
പിന്നീട് നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ച പാലിലോട്ട് നല്ല ചൂട് പാല് ആ പാൽപ്പൊടിയിലോട്ട് ആഡ് ചെയ്ത് അതൊന്ന് മിക്സ് ചെയ്യുക. പിന്നീട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒന്ന് മാറ്റണേ. ആദ്യം നമ്മുടെ തണ്ണിമത്തങ്ങ മിക്സ് ആ ഗ്ലാസ്സിലോട്ട് ആഡ് ചെയ്യണേ. പിന്നീട് പാലും പാൽപ്പൊടിയും കൂടെ മിക്സ് ചെയ്തത് ആ തണ്ണിമത്തങ്ങയുടെ ഗ്ലാസ്സിലോട്ട് ആഡ് ചെയ്യണേ. വീണ്ടും തണ്ണിമത്തങ്ങ ആ ഗ്ലാസ്സിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യുക. ഈ മെത്തേഡിൽ തന്നെ തയ്യാറാക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തണ്ണിമത്തങ്ങ ജ്യൂസാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ നോമ്പ് കാലത്ത് ഇത് വളരെ ഉപകാരപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. മറ്റ് തണ്ണിമത്തങ്ങ ജ്യൂസുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു തണ്ണിമത്തങ്ങ ജ്യൂസാണ് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും എല്ലാം അല്പം കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും കൂടുകയുള്ളൂ. അപ്പം തീർച്ചയായും എൻ്റെ ഈ റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾ താഴെ ഒരു കമൻറ്റ് ബോക്സ് ഉണ്ട്, ആ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൊടുക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.